Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ നേരത്തെ നേരത്തെ നീച്ചില്ല, കുറച്ച് നേരം വൈകിട്ട് തന്നെ നീച്ചിട്ടോ. കാരണം കിച്ചുവിന് പനിയൊക്കെ ആയ കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ 2-3 ദിവസമായിട്ടോ സ്കൂളിലേക്കൊക്കെ ഒന്ന് പോയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം വൈകിട്ടാണ് നീച്ചത്. അവനാണെന്നുണ്ടെങ്കിലോ ഇപ്പോൾ ഫുഡ് കഴിക്കലൊക്കെ കമ്മിയാണ് കേട്ടോ. വായിക്കൊന്നും രുചിയില്ലാത്ത കാരണം കൊണ്ടൊന്നും ചോറൊന്നും നേരം പോലെ കഴിക്കണമെന്നില്ല കേട്ടോ. എന്നാലും ഞാൻ ചീത്തയൊക്കെ പറഞ്ഞിട്ടാണ് എങ്ങനെയൊക്കെയാണ് കഴിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവൻ രാവിലെ പറഞ്ഞു, അമ്മ അട ഉണ്ടാക്കി തരുമോ ചോദിച്ചു കേട്ടോ. അപ്പോൾ എന്നാ ശരി അട ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഏട്ടനെയും കൊണ്ടൊരു തേങ്ങയൊക്കെ പൊളിപ്പിച്ച് തേങ്ങ ചിരകി നോക്കിയപ്പോൾ എന്താ തേങ്ങയ്ക്ക് ഒരുമാതിരി എണ്ണച്ചുക്കിൻ്റെ മണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചൊക്കെ ആദ്യം ചിരകിയിട്ട് എന്താ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരുമാതിരി ഉപ്പ് രസം, ഒരു ജാതി വൃത്തിയായിട്ട ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് കളഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ ഒരു ചിരകി ഒരു തേങ്ങ ഇരിക്കണ്ടായിരുന്നു കേട്ടോ, പകുതി ചിരകിയത്. അതെടുത്തിട്ട് ഞാൻ ഇതാ ഇങ്ങനൊരു പലഹാരം ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അടയ്ക്കുള്ള തേങ്ങ തികയൂല്ല, എന്നാൽ ഒന്നിനൊന്നിനും തികയില്ല കേട്ടോ, അത്രയും കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ തേങ്ങ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു പലഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ അവനുണ്ടാക്കി കൊടുത്തു കേട്ടോ. അതൊക്കെ അവൻ കഴിച്ചു. അതിന് ശേഷം പിന്നെ ഞാനിതാ എന്താണ് ഇവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചോറും ഒക്കെ ആയിട്ടുണ്ട്, കറി ആയിട്ടില്ല. ചോറൊക്കെ പിന്നെ നേരത്തെ വെക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാനിതിൽ കാണിച്ചില്ല എന്നുള്ളൂ. കാരണം നമ്മളെപ്പോഴും കാണിക്കാറുള്ളതാണല്ലോ ചോറ് വെക്കലും കറി വെക്കലും ഇതൊക്കെ തന്നെയല്ലേ കാണിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും കാണിച്ചില്ല എന്നേ ഉള്ളൂ. അപ്പോൾ എന്താണ് പലഹാരം കഴിക്കലും ഒക്കെ കഴിഞ്ഞ് ചായയൊക്കെ കൊടുത്ത് ഒന്ന് സെറ്റാക്കി ഇരുത്തി. അവൻ പുറത്തു കൂടെ കളിക്കലൊക്കെ ഉണ്ടെങ്കിലും ആൾക്ക് ചെറിയൊരു ക്ഷീണവും മുഖമൊന്നും നേരം പോലെ തെളിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് സ്കൂളിലേക്ക് വിടാതിരുന്നത്. ഇനി അവിടെ പോയിട്ട് എങ്ങാനും പനിച്ച് കിടന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ പ്രശ്നമാവും. അപ്പോൾ ടീച്ചറാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പനിയൊക്കെ മാറിയിട്ട് വിട്ടാൽ മതി എന്ന് എപ്പോഴും പറയാറുണ്ട് കേട്ടോ. പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് മാറിയിട്ട് കുട്ടികളെ വിട്ടാൽ മതി എന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് നന്നായിട്ട് മാറിയിട്ടാണ് വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാനിതാ ഉമ്മറം ഒക്കെ തുടക്കിയിട്ടുണ്ട്. തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങുക കയറുക ഇറങ്ങുക കയറുക. അപ്പോൾ ഞാൻ ചീത്ത പറയുന്നുണ്ട് കേട്ടോ, നീ വീഴുന്നു കണ്ട് ഞാൻ ചീത്ത പറയുമ്പോൾ അവളപ്പോൾ ഒന്ന് ഇറങ്ങി നിൽക്കുന്നുണ്ട്, പിന്നെ അവിടെ കയറും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഇതാ അടിക്കലും തുടക്കലും എല്ലാം കഴിഞ്ഞു, തുണികളൊക്കെ തിരുമ്പിടലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്നാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ പ്രത്യേകിച്ചൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു തട്ടിക്കൂട്ട് വീഡിയോ പോലെ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് എടുത്തതാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊന്നും എടുത്തിട്ടൊന്നുമില്ല, കാരണം വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നും ഇല്ല കേട്ടോ. ഒന്നാമത്തത് കുട്ടിക്ക് വയ്യ, പിന്നെ എന്താണ് അത് വയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ കിടപ്പിലൊന്നല്ല, അവൻ നീച്ച് കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അവനാണെന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടിയല്ലേ, ഒതുങ്ങിയിരിക്കൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കളിക്കണൊക്കെ ഉണ്ട്. പിന്നെ വീഡിയോ എടുക്കാൻ എന്തോ ഒരു മൂഡില്ലാത്ത പോലെ ആയിരുന്നു കേട്ടോ. എന്താന്ന് കാരണം ചോദിച്ചാൽ എനിക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം 2 ദിവസമായിട്ട് അല്ലെങ്കിലും അതേട്ടെ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ മടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ദിവസം ഇട്ടോ ഒരു ദിവസം ഇട്ടില്ല ഒരു ദിവസം ഇട്ടോ അങ്ങനെ ഒരു ഗ്യാപ്പ് വരുന്നത് കേട്ടോ. എൻ്റെ ഒരു ചെറിയ മടി കൊണ്ടാണ്. ഒക്കെ ശരിയാവുമെന്ന് വിചാരിക്കണു. പിന്നെ പ്രത്യേകിച്ച് എന്തോ ഒരു മൂഡില്ല, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ.
എന്താന്ന് കൃത്യമായിട്ട് ചോദിച്ചാൽ എനിക്കും അറിയില്ല. അങ്ങനെ ഇതാ എന്താണ് തിരുമ്പലും അലക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഇതിനെ ഉണക്കാനിടുന്നുണ്ട് കേട്ടോ. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നല്ല ചൂട്, ഇപ്പം വേനൽക്കാലമൊക്കെ ആരംഭിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം നല്ല ചൂടൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ തുണികൾ കിട്ടണതാ കാണുള്ളൂ, അപ്പോഴത്തേനും ഉണങ്ങി മൊരിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുറ്റടിച്ച് വാരലൊക്കെ ഉമ്മറ മാത്രമാണ് അടിച്ച് വാരിയിട്ടുള്ളൂ. എന്താ ബാക്കി പടിഭാഗമൊന്നും അടിച്ച് വാരിയിട്ടില്ല കേട്ടോ. മുറ്റമൊക്കെ ആകെ എന്താ പറയുക പൊടി പിടിച്ചിട്ടാണ് കേട്ടോ കിടക്കണത്. ഇനി അതൊക്കെ ഒന്ന് സെറ്റാക്കാനൊക്കെ ഉണ്ട്. ഇന്നാണെന്നുണ്ടെങ്കിൽ പൈപ്പിൽ വെള്ളമൊക്കെ വരുന്ന ദിവസമായ കാരണം കൊണ്ട് തന്നെ എന്താ ഒക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഒക്കെ നനയ്ക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ എന്താണ് കുറേ തിരുമ്പാനുണ്ടായിരുന്നു കേട്ടോ. എന്താ ഇന്നലെ വൈകുന്നേരത്തൊന്നും ഞാൻ തിരുമ്പാത്ത കാരണം കൊണ്ട് തന്നെ കുറേ തിരുമ്പാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തിരുമ്പിയെടുത്തപ്പോൾ തന്നെ എൻ്റെ കാര്യത്തിൽ തീരുമാനമായ പോലെ ആയിട്ടോ. ആകെ ഒരുമാതിരി ശ്വാസം മുട്ടലൊക്കെ പോലെ കേട്ടോ, നിർത്താതെ തിരുമ്പിയിട്ടാ തോന്നുന്നു. ഒരുമാതിരി ഒരു സുഖമില്ല, എന്തോ ഒരു ശ്വാസം മുട്ടൽ പോലെയൊക്കെ കേട്ടോ എനിക്ക്. പിന്നെ വെയിലിൻ്റെ ചൂടും ഒക്കെ കൂടിയിട്ടാണ് കേട്ടോ. ഇപ്പം സമയം എന്തായാലും കുറേ നേരം ആയിട്ടുണ്ട്, 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ സമയം. എന്താ കാരണം അത്ര നേരം വൈകിട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ 8 മണി 8:30 ആകുമ്പോഴത്തേനും തിരുമ്പലും അലക്കലൊക്കെ കഴിയണതാണ്. ഇന്നെന്തോ നേരം വൈകി, എല്ലാത്തിനും നേരം വൈകിട്ടോ. നേരം വൈകിട്ടോ ഒന്നാമത് നീച്ച തന്നെ. അതിന് ശേഷം പിന്നെ എന്താണ് കിച്ചും തുമ്പിയും കണ്ടില്ലേ, അതുകൂടെ അങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ രണ്ടുപേരും. കിച്ചു അതുകൂടെ അങ്ങനെ നടക്കുന്നുണ്ട്, അവനൊരു ഉഷാറില്ലാത്ത പോലെ നടക്കുകയാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സൈക്കിൾ ചവിട്ടട്ടെ എന്ന് ചോദിക്കുമ്പോൾ സൈക്കിൾ ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേഹം അനങ്ങിയാലോ എന്ന് വെച്ച് ഞാൻ ഒരു പ്രാവശ്യമൊക്കെ ചവിട്ടിയിട്ട് എടുത്ത് വെച്ചാൽ മതി, എന്താ എടുത്ത് വെക്കുക എന്നൊക്കെ പറയുമ്പോൾ അവൻ ചവിട്ടാൻ വരുന്നില്ല കേട്ടോ, വീണ്ടും പനിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെള്ളം വന്ന ദിവസമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ മുറ്റമൊക്കെ ഒന്ന് നനച്ച് ഇടാമെന്ന് വിചാരിച്ചു. ഈ വെള്ളമൊന്നും ഒഴിക്കുമ്പോൾ തന്നെ മുറ്റത്തിനൊന്നും ഒന്നും ആവണില്ല കേട്ടോ, ഒഴിക്കണ മാത്രമാണ്, അങ്ങനെ ആക്കണ മാത്രമാണ് കാണുന്നുള്ളൂ. എത്ര പെട്ടെന്നാണെന്നറിയാം മുറ്റത്ത് വെള്ളം പിടിച്ച് വറ്റിക്കണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പൊടിമണ്ണും ആണല്ലോ, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഞാൻ അങ്ങനെ നനച്ച് വെക്കണ തന്നെ. അപ്പോൾ എന്താണ് പക്ഷെ നനച്ചതിനൊരു അടയാളം പോലും ഇല്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. കാരണം ഈ വെള്ളമൊന്നും പോരാട്ടെ ഈ മുറ്റം നനയണമെന്നുണ്ടെങ്കിൽ, അത്രയും പൊടിയും മണ്ണും നിറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. നമ്മൾ എന്നും അടിച്ചു വരുമ്പോൾ അതിനനുസരിച്ച് പെരുകണുണ്ട് കേട്ടോ മണ്ണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറ്റണ പോലെയൊക്കെ നനച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാതെ പിന്നെ എന്താ ചെയ്യാനുള്ള വെള്ളത്തിലല്ലേ നനയ്ക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അവിടെ നനയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ എന്താ പടിഭാഗം അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ രാവിലെ. എന്താ രാവിലെ ഇവിടെ അടിച്ചു വാരിയപ്പോൾ, മുറ്റം തന്നെ അടിച്ചു വാരിയപ്പോൾ എന്താ പൊടി ഇങ്ങോട്ട് പാറി, എനിക്ക് ആകെ ഒരു ശ്വാസം മുട്ടൽ പോലെ ആയിട്ടോ. പൊടി ഇങ്ങോട്ട് പാറിയപ്പോൾ ജലദോഷവും എല്ലാത്തിനും തുടക്കം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊടിയിൽ അധികം നേരം പണിയെടുത്ത് കഴിഞ്ഞാൽ എൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ മാസ്കൊന്നും വെച്ചിട്ട് എനിക്ക് മുറ്റെന്നല്ല എന്തൊരു പണി ചെയ്യണമെങ്കിലും എനിക്ക് മാസ്ക് വെക്കുക, വെറുതെ ജസ്റ്റ് വെച്ചാൽ തന്നെ ഒരു 5 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ എനിക്ക് ശ്വാസം മുട്ടിയിട്ട് ആകെ വിയർക്കൂട്ടാ ഞാൻ ശ്വാസം മുട്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതൊന്നും ചെയ്യാത്തത്. അല്ലാതെ എന്താ പൊടി എല്ലാവരും വിചാരിക്കും ഇത്ര പൊടിയാണെന്നുണ്ടെങ്കിൽ മാസ്ക് എന്തെങ്കിലും വെച്ചിട്ട് അല്ലെങ്കിൽ മൂക്കിലെന്തെങ്കിലും മുഖത്തെന്തെങ്കിലും കെട്ടിയിട്ടൊക്കെ ചെയ്തുകൂടെ എന്ന് വിചാരിക്കും. പക്ഷെ അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനത് ചെയ്യാത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴോ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ.
എന്താണ് ഉമ്മറൊക്കെ ഒന്ന് അടിച്ചു വരണ്ട്. പിന്നെ ആ നിൽക്കുന്ന സ്കൂട്ടി നമ്മുടെ അവിടെ തന്നെ അല്ല കേട്ടോ, അത് ഏട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യണ ഒരാളുടെ സ്കൂട്ടിയാണ് കേട്ടോ. അതിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് അവർ പോവുക. ഇവിടെ അടുത്താണ് കേട്ടോ അവർക്ക്, അടുത്തല്ല കേട്ടോ അവർക്ക് വർക്ക്. അപ്പോൾ ആളുടെ വണ്ടി ഇവിടെ വെച്ചിട്ട് ഇവരുടെ വണ്ടിയിൽ പോവുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അങ്ങനെ ഞാനിതാ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് മുറ്റം മൊത്തത്തിലൊന്ന് അടിച്ച് വാരി. ഈ സമയത്താണ് കേട്ടോ പടിഭാഗമൊക്കെ അടിച്ച് വാരുന്നത്. സമയം 10-11 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കോവയ്ക്ക ഉപ്പേരിയാണ് കേട്ടോ പിന്നെ വെക്കണത്. ഒക്കെ ഒന്ന് വറുത്തെടുക്കണുണ്ട്. ഇന്നലെ വാങ്ങിച്ചിട്ട് വന്നാണ് കേട്ടോ കടയിൽ നിന്ന്. അപ്പം അതൊന്ന് ഉപ്പേരി വെച്ചു. വിശന്ന് കഴിഞ്ഞാലാണ് കേട്ടോ അതൊക്കെ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അവിടെ ഇടും കേട്ടോ മെല്ലെ ചെയ്യാം മെല്ലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. വിശക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ വേഗം വേഗം എല്ലാം എന്താ കഴിക്കാനുള്ളതൊക്കെ വേഗം വേഗം ഉണ്ടാക്കും കേട്ടോ. രാവിലെ ചോറ് മാത്രമേ ഉണ്ടാക്കുള്ളൂ, പിന്നെ ഇവർ ചോറ് കൊണ്ടുപോകുന്നതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ കറിയൊക്കെ ആവാൻ വൈകണത്. അതിന് ശേഷം പിന്നെ എന്താണ് ചൂടുവെള്ളം തിളപ്പിക്കാനായിട്ട് ഗ്യാസിലാണ് കേട്ടോ വെച്ചത്. കാരണം അടുപ്പത്തെ തീയൊക്കെ കെട്ടടക്കണു, അപ്പോൾ നന്നായി തിളക്കണില്ലല്ലോ വെള്ളം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്യാസിൻ്റെ മേലേക്ക് വെച്ചതാണ് കേട്ടോ. ചില സമയത്ത് തീ നന്നായി കത്തണ സമയത്താണെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ തിളച്ച് മറിയാറുണ്ട്. ഇന്ന് തീ കെട്ടു വേഗം, അപ്പോൾ അതുകൊണ്ട് വെള്ളം തിളച്ചില്ല കേട്ടോ. അപ്പോൾ ഗ്യാസിൻ്റെ മേലെ വെച്ചിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കുറച്ച് പതിമുഖമൊക്കെ ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ദാ ഉണ്ണിപ്പിണ്ടിയില്ലേ, കുറേ ആയിട്ടോ ഈ ഒരു സാധനം കഴിച്ചിട്ട്, കുറേ പറഞ്ഞാൽ കുറേ ആയിട്ടോ കഴിച്ചിട്ട്. അപ്പോൾ എന്താണ് ഇതൊന്നും ഞങ്ങളങ്ങനെ കഴിക്കാറില്ല. ആകെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ ഈ സാധനം കഴിച്ചിട്ട് തന്നെ ഉള്ളൂ കേട്ടോ. ഒന്ന് ഏട്ടൻ്റെ വീട്ടിൽ വന്നിട്ടും ഒന്ന് എൻ്റെ വീട്ടിൽ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടും അങ്ങനെയൊക്കെ കഴിച്ചിട്ടുള്ളൂ. അല്ലാതെ ഒന്നും ഞങ്ങളുടെ വീട്ടിൽ ഈ സാധനം ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ഇന്നാണെന്നുണ്ടെങ്കിൽ ഇന്നല്ല കേട്ടോ, 2 ദിവസം മുന്നേ നമ്മുടെ ബാക്കിലത്തെ വാഴ ഉണ്ടല്ലോ, ആ വാഴ ഒടിഞ്ഞ് ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് ഏട്ടൻ അതൊക്കെ വെട്ടി മാറ്റി ഒക്കെ അത് മാറ്റി സെറ്റാക്കി വെച്ചിട്ടാണ് കേട്ടോ. നടക്കണ വഴിക്കല്ലേ വീണുണ്ടായിരുന്നത്, അതുകൊണ്ട് കേട്ടോ. അങ്ങനെ ദാ അതിൽ കഷ്ണം ഉണ്ണിപ്പിണ്ടി ഏട്ടൻ എനിക്ക് രാവിലെ വെട്ടി തന്നതാണ് കേട്ടോ. അത് ഒന്ന് ഉപ്പേരി വെച്ചോന്ന് പറഞ്ഞിട്ട് അത് വെട്ടി തന്നു. കാരണം കറി വെക്കാനായിട്ട് എന്താ കറി വെക്കാനുള്ള പച്ചക്കറി ഇല്ല കേട്ടോ. കൂടുതൽ ഉപ്പേരി വെക്കാനുള്ള ക്യാരറ്റും പിന്നെ അതുപോലെ തന്നെ അമരക്കായ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇരിക്കണുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്ത് കൂട്ടാൻ വെക്കാനാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ഇതുകൊണ്ട് ഉപ്പേരിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അത് ഇതിലാണെങ്കിൽ നാരും കൂടുതലാണല്ലോ, അതൊക്കെ വൃത്തിയാക്കിയിട്ട് വേണ്ടേ നേരാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉപ്പേരി വെക്കലൊക്കെ കഴിഞ്ഞു. ഏട്ടനിന്ന് കുറച്ച് നേരം വർക്കുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തേങ്ങയുടെ കാര്യം പറഞ്ഞപ്പോൾ ഏട്ടൻ വീണ്ടും ഒരു തേങ്ങ എനിക്ക് വെട്ടിപ്പൊളിച്ച് തരികയാണ് കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടി കണ്ടില്ലേ, കപ്പും ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് പോയിട്ട് അവിടെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്, വെള്ളം വെട്ടണ് കുടിക്കാൻ വേണ്ടിയിട്ട്, വെള്ളം വെട്ടണമെന്ന് പറഞ്ഞത് തേങ്ങ വെട്ടണ വെള്ളമില്ലേ, അത് കുടിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഗ്ലാസും കപ്പൊക്കെ എടുത്ത് പോയിരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെയൊക്കെ ഒരു ഉറക്കം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങളിരിക്കുന്നത്. കിച്ചു അത് ഉറങ്ങിയിട്ട് അടുപ്പിൻ്റെ തിണ്ടിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നുണ്ട്. തുമ്പിക്കുട്ടി ഉറക്കത്തിൽ നീച്ചിട്ട് കപ്പൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഓൾ പോണത്. എന്താ എല്ലാവരുടെ ഉറക്കം കഴിഞ്ഞു കേട്ടോ. അതാണ് എല്ലാവരുടെയും മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. ഒരു ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞ് നല്ല എന്താ പിന്നെ ഒരു എന്താ പറയുക, ഉറക്കമായിട്ട് ഉറങ്ങി നീച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുമാതിരി മത്താണ് കേട്ടോ തലയ്ക്ക്. അങ്ങനെ ഇതാ അവള് ഇതാ വെള്ളം കുടിച്ചു. കിച്ചുവിനത് വേണ്ട പറഞ്ഞു കേട്ടോ. അവന് പിന്നെ അതിനോടൊന്നും അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അങ്ങനെ ഇതാ പിന്നെ അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എൻ്റെ കുട്ടി പറഞ്ഞതല്ലേ അട ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കിയിടാന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്താ തേങ്ങയൊക്കെ ഇപ്പം കിട്ടിയ തേങ്ങ നല്ലതായിരുന്നു കേട്ടോ. രാവിലത്തെ തേങ്ങ ഒരുമാതിരി വൃത്തികെട്ട തേങ്ങയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതാ എന്താണ് കാപ്പിക്കുള്ള വെള്ളം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ആ പുറത്ത് പോയിട്ടുള്ള വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുമ്പത്തിനും എന്താ അതൊക്കെ നന്നായി തിളച്ച് മറിയുന്നുണ്ടായിരുന്നു. അതിലേക്ക് കാപ്പിപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കാപ്പിയൊക്കെ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് അട ഉണ്ടാക്കാനും ഒക്കെ. പിന്നെ നമ്മുടെ ഉപ്പേരിയൊക്കെ അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഉപ്പേരിയൊക്കെ എന്തൊക്കെയോ ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടൊന്നും ഇല്ല കേട്ടോ ഈ ഉപ്പേരി. അതുകൊണ്ട് തന്നെ എനിക്ക് അറിയണ പോലെയൊക്കെ ഞാൻ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. പിന്നെ യൂട്യൂബ് ഉണ്ടല്ലോ, എന്തിനാ പേടിക്കണ്, അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ എന്താണ് തേങ്ങയൊക്കെ ചിരകലും ഒക്കെ കഴിഞ്ഞു. പിന്നെ ശർക്കര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കിച്ചുവിന് അട വേണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് തന്നെ 2 ദിവസം ആയി കേട്ടോ. അപ്പോൾ ശർക്കര ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാതിരുന്നത്. പഞ്ചസാര ഇട്ടിട്ടൊന്നും ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. ശർക്കര തന്നെ കൂടുതലും ഇടാറുള്ളൂ, അതാണല്ലോ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ അതുകൊണ്ട് എന്താ ശർക്കര ഇട്ടിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ ഇവർക്ക് അട എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ഈ ശർക്കരയുടെ കളർ തെളിഞ്ഞ് കാണണം കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇവിടെയുള്ള ആൾക്കാരുടെ ഓരോ കാര്യങ്ങൾ. ഏട്ടനാണെന്നുണ്ടെങ്കിൽ ഞാൻ എത്ര ശർക്കര ഇട്ടാലും ഏട്ടന് ശർക്കര പോരാ ശർക്കര പോരാ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ശർക്കര ഉണ്ട് കേട്ടോ. ഇത് ഒറ്റൊരു അച്ച എടുത്തിട്ടുള്ളൂ, കാരണം കുറച്ച് അട ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒറ്റൊരു അച്ച് ശർക്കരയും ഒരു മുറി തേങ്ങയും മാത്രമേ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. പിന്നെ മറ്റേ ചെറുജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം, അതും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏലക്കായുടെ ഒരു കമ്മിയുണ്ട്, ഏലക്കായ ഇപ്പം തീരെ ഇല്ല കേട്ടോ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏലക്കായ ഇട്ടിട്ടില്ല. ഏലക്കായും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ അട. നല്ല മണമൊക്കെ ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. അട ഇലയിൽ നിന്ന് ഇങ്ങനെ പൊളിക്കുമ്പോൾ തന്നെ നല്ല മണം വരും കേട്ടോ അടയ്ക്ക്. അപ്പോൾ അതില്ല. അപ്പോൾ ഇല്ലാത്ത സാധനം പിന്നെ നമ്മൾ എന്താ ചെയ്യൽ, അത് കിട്ടണില്ല, അത്ര തന്നെ കേട്ടോ. അങ്ങനെ എന്താ ഇല മുറിക്കലും എന്താണ് ഇലയിൽ മാവ് പരത്തലും അടയും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ കുറേ നേരത്തിന് ശേഷം നമ്മുടെ അടയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഗ്യാസുള്ള കാരണം കൊണ്ട് പിന്നെ വേഗം ആവും. പക്ഷെ എന്നാലും ഞാൻ തീ കുറച്ച് വെച്ച് പോയ കാരണം കൊണ്ട് തന്നെ കുറേ നേരം പിടിച്ചു കേട്ടോ. മെല്ലെ കടന്ന് വേവട്ടെ എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു ഭാഗം വെന്തിട്ട് ഒരു ഭാഗം വെന്തുണ്ടാവില്ല കേട്ടോ, അങ്ങനെ ഉണ്ടാവാറുള്ളത്. അങ്ങനെ ഇതാ നമ്മുടെ അടയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ എന്താ കുറേ നേരം ഇവിടെ ഇതിൻ്റെ മുകളിൽ തന്നെ വെക്കുക, കാരണം ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്, എന്നാൽ ചെറിയ ചൂടുണ്ടേനും. അങ്ങനെ ഇതാ പിന്നെ ഞാനിതൊക്കെ പാത്രത്തേക്കാക്കി മാറ്റി വയ്ക്കും. നമ്മുടെ കിച്ചും തുമ്പിയും അട കഴിക്കാൻ വേണ്ടി വെയിറ്റിംഗ് ലിസ്റ്റിൽ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ അടയൊക്കെ ആയപ്പോൾ അവർക്ക് നല്ല സന്തോഷമായി കേട്ടോ. ഞാൻ അട കഴിക്കാൻ അമ്മ വായോ വായോ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ നാലഞ്ചെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.